നമ്മൾ പാലക്കാടിൻ്റെ മനോഹാരിത മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളുന്ന കത്തോലിക്ക സമുദായത്തിൻ്റെ ഒരു സംഘടന, catholic congress എന്ന സംഘടനയുടെ, സമുദായ സംഘടനയുടെ നൂറ്റിയേഴാം ജന്മദിനം ആഘോഷിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ സ്ഥാനാരോഹണം ചെയ്യുന്ന ദിവസമാണ്. സുറിയാനി സഭയിലെ മാർ അദ്ദായി ശ്ലീഹായുടെ തിരുനാളാണ്. പലതുകൊണ്ടും നമുക്ക് പുണ്യം നൽകുന്ന ഒരു ദിനമാണ്. പാലക്കാട് രൂപതയുടെ അടിസ്ഥാന ശില്പിയായിരുന്ന അഭിവന്യ മാർ ജോസഫ് ഇരുമ്പൻ പിതാവിനെ ആദരവോടെ നന്ദിയോടെ അനുസ്മരിക്കാതിരിക്കുക വയ്യ. ഈ ഈ സമ്മേളന സ്ഥാനത്തിന് പേരിട്ടിരിക്കുന്നത് തന്നെ ഇരുമ്പൻ നഗർ, ജോസഫ് ഇരുമ്പൻ നഗർ എന്നാണ്. വളരെയേറെ അർത്ഥവത്താണ്. അഭിവന്യ ജേക്കബ് മനത്തോടത്ത് പിതാവിൻ്റെ മഹനീയ സാന്നിധ്യം ഏറെ അനുഗ്രഹപ്രദമാണ്. പിതാവ് അത്യാവശ്യമായ ചില യാത്രകളെല്ലാം മുൻകൂട്ടി നടത്തി ഈ ദിവസത്തിനു വേണ്ടി കാത്തിരുന്നാൽ എന്ന പോലെ ഇവിടെ വന്നു ചേരുകയും ഒരു സന്ദേശം നൽകി നമ്മളെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ കൂടെയുമുണ്ട്. അഭിവന്യ മനത്തോടത്ത് പിതാവിനെയും അനുസ്മരിക്കാതെ ഈ സമ്മേളനം പിരിഞ്ഞു പോകാൻ സാധ്യമല്ല. അതുപോലെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ സമുന്നതരായ എല്ലാ നേതാക്കളും, ഗ്ലോബൽ നേതാക്കൾ, ദേശീയ നേതാക്കൾ, രൂപതാ നേതാക്കൾ, യൂണിറ്റ് നേതാക്കൾ എന്ന് വേണ്ട എല്ലാ നേതാക്കന്മാരും അതുപോലെ അംഗങ്ങളുമൊക്കെ അണിചേരുന്ന ഈ മഹാസദസ്സ് എന്തിനു വേണ്ടിയാണ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്? കേവലം ഒരു ജന്മദിനത്തിൻ്റെ ആഘോഷത്തിന് വേണ്ടി മാത്രമാണോ? അങ്ങനെയെങ്കിൽ അതാത് യൂണിറ്റുകളിലോ രൂപതകളിലോ അത് ആഘോഷിച്ച് പിരിയാമായിരുന്നില്ലേ? അങ്ങനെയല്ലല്ലോ. സീറോ മലബാർ സഭാ സമൂഹം, കത്തോലിക്ക സഭാ സമൂഹം, അവരുടെ ഐക്യവും കൂട്ടായ്മയും ഒരു പരസ്യവേദിയിൽ പ്രദർശിപ്പിക്കേണ്ടത് ഇന്ന് നിലനിൽപ്പിൻ്റെ ആവശ്യമായി വന്നിരിക്കുകയാണ്. ചില സമുദായങ്ങൾ കരയുന്നതിന് മുൻപ് തന്നെ പാല് കിട്ടുകയാണ്. കത്തോലിക്ക സഭാ സമൂഹം കരഞ്ഞാലും പാലില്ലാത്ത അവസ്ഥയാണ്. പാലക്കാടിൻ്റെ മണ്ണിൽ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന ഈ കത്തോലിക്ക സമൂഹം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഈ കത്തോലിക്ക സമൂഹം കേവലം ഞാഞ്ഞൂലുകളുടെ ഒരു കൂട്ടമല്ല.
ചവിട്ടിമെതിച്ചരഞ്ഞു പോകുന്ന ദുർബലങ്ങളായ ജീവികളുടെ ഒരു കൂട്ടമല്ല കത്തോലിക്ക സമൂഹം. ഇത് സത്യത്തിൽ സർപ്പങ്ങളുടെ ഒരു കൂടാരമാണ്. എന്താണ് സർപ്പത്തിന്റെ പ്രത്യേകത? ഈശോ മിശിഹ പോലും പ്രശംസിച്ച ഒരു സവിശേഷത സർപ്പത്തിനുണ്ടല്ലോ, വിവേകികളാണ്. സർപ്പങ്ങളെല്ലാം വിവേകികളാണ്. ഉപദ്രവകാരികളെന്നുള്ള അർത്ഥത്തിലല്ല, വിവേകികളാണ്. തങ്ങളുടെ തന്നെ സംരക്ഷണാർത്ഥം എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു ജീവിവർഗമാണല്ലോ സർപ്പം. തങ്ങളുടെ സംരക്ഷണാർത്ഥം, നിലനിൽപ്പിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു സമൂഹം. എന്തും ചെയ്യാൻ മടിക്കാത്തൊരു സമൂഹമാണ് നമ്മുടേതെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. നമുക്ക് നമ്മുടേതായ ആത്മീയതയുണ്ട്, നമ്മുടേതായ ധാർമ്മികതയുണ്ട്. ഇതിൽ അടിത്തറയിട്ട് നിന്നുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും. അപ്പോൾ സീറോ മലബാർ സഭാ സമൂഹം, കേരളത്തിലെ കത്തോലിക്ക സമൂഹം, നമ്മൾ ഉൾപ്പെടുന്ന കത്തോലിക്ക സമൂഹം ഒരു വലിയ കൂട്ടായ്മയിലേക്ക് വരികയാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ കാത്തിരുന്ന നല്ല നാളുകൾ ഓരോന്നോരോന്നായി തെളിഞ്ഞു വരികയാണ്. സമുന്നതരായ നേതാക്കള്, അൽമായ നേതാക്കള് ഈ സമുദായത്തിൽ നിന്നുണ്ടാകണം. ഗുണകരമല്ലാത്ത രാഷ്ട്രീയ ചിരിവുകളും രാഷ്ട്രീയമായ പിന്തുണകളും അവസാനിപ്പിക്കണം. ഗുണകരമല്ലാത്തത്, സമുദായത്തിന് ഗുണം ചെയ്യാത്ത രാഷ്ട്രീയ ചായ്വുകളും പ്രവണതകളും എന്നേക്കുമായി അവസാനിപ്പിച്ചേ മതിയാവൂ. ഞാൻ പറഞ്ഞു, catholic congress ദുർബലമായ ജീവികളുടെ കൂട്ടമല്ല. catholic congress അതിൻ്റെ ശൈശവകാലമെല്ലാം പിന്നിട്ടു. നല്ല പക്വതയുള്ള ചെറുപ്പക്കാരുടെ കൂട്ടം തന്നെയാണ്, ആരോഗ്യമുള്ളവരാണ്, എന്തും പ്രവർത്തിക്കുവാൻ സന്നദ്ധരായിട്ടുള്ള ഒരു സമൂഹമാണ്. ആ ലെവലിലേക്ക് കത്തോലിക്ക സമൂഹം വളർന്നു കഴിഞ്ഞു. പലരും സംഭീതിയോടെ നോക്കുകയാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത വാർത്തകള്, കേട്ടിട്ടില്ലാത്ത വാർത്തകള്, ചിത്രങ്ങള് മാധ്യമങ്ങളിലൂടെ വളരുകയാണ്. ഇവര് സമുദായത്തിന് വലിയൊരു നേട്ടമാണ്, രാഷ്ട്രത്തിനൊരു നേട്ടമാണ് എന്ന പോസിറ്റീവായ അർത്ഥത്തിൽ ചിന്തിച്ചു തുടങ്ങിയവരുണ്ട്. നമ്മുടെ നേട്ടങ്ങളെ ഒരു പരിധി വരെ തമസ്കരിച്ചവര് ഇന്ന് മറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുക. എന്തുകൊണ്ടാണ്? നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ചില സമുദായത്തിലെ അംഗങ്ങളെ അല്ലെങ്കിൽ ചില സമുദായത്തിൻ്റെ അത്ര ഗുണകരമല്ലാത്ത ഒരു പരാമർശം പോലും വലിയ വിപത്തിന് കാരണമാണെന്ന് ചിലർ തിരിച്ചറിയുന്നു. ചില സമുദായത്തെ തൊടാൻ പോലും മടിയാണ്. കത്തോലിക്കാ സമൂഹത്തോട് എന്തു വേണമെങ്കിലും ചെയ്യാം, എന്തു വേണമെങ്കിലും പ്രവർത്തിക്കാം, അവരെല്ലാം നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ള മിഥ്യാധാരണ അവസാനിപ്പിക്കാനുള്ള സമയമായി. അതുകൊണ്ട് ശൈശവദശ പിന്നിട്ട് പക്വതയിലേക്ക് വളർന്നിരിക്കുന്ന ഈ സമുദായത്തിൻ്റെ തീരുമാനങ്ങൾ, അതനുസരിച്ചുള്ള അലയടികൾ വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ബഹുമാനപ്പെട്ട ചെറിയാനച്ചനിവിടെ സൂചിപ്പിച്ചു, കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഇന്ന് പാലക്കാടുണ്ട്. അദ്ദേഹത്തിന്റെ അദൃശ്യമായ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പാലക്കാട് ഈ സ്ഥലത്ത് കൂടിയിരിക്കുന്ന സെന്റ് റാഫേൽസ് കത്തീഡ്രൽ സ്ക്വയറിൽ അഥവാ മാർ ജോസഫ് ഇരുമ്പൻ നഗറിൽ കൂടിയിരിക്കുന്ന കത്തോലിക്ക സഭാ സമൂഹത്തിന്റെ സംഘടനയായ catholic congress എന്തു പറയുന്നു എന്ന് അദ്ദേഹം കേൾക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ നടത്തുന്ന എല്ലാ പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ ചെവികളിലൂടെ കടന്നു പോകും. പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെയും ഒരു ആവശ്യമാണ്. ഇവിടെ പല പ്രസ്ഥാന പല പ്രസ്താവനകളും അവകാശങ്ങളും ഒക്കെ നമ്മുടെ ഇവിടെ കൊണ്ടുവരും. അതെല്ലാം വേണ്ടപ്പെട്ട തലങ്ങളിൽ എത്തുകയും ചെയ്യും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മൾ ചിതറിപ്പാർക്കുന്ന ഒരു സമൂഹമായിരിക്കരുത്. മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമ്മുടെ സമുദായത്തിൽ നിന്ന് ശ്രേഷ്ഠരായ ജനപ്രതിനിധികൾ ഉയർന്നു വരണം. സഭയ്ക്കും സമുദായത്തിനും വേണ്ടി വാദിക്കുന്ന, നിലകൊള്ളുന്ന ജനപ്രതിനിധികൾ നമ്മുടെ ഇടയിൽ നിന്നുണ്ടാകണം. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ടതിന് ശേഷം അങ്ങനെയുള്ള ജനപ്രതിനിധികൾ തിരിഞ്ഞു തൊഴിക്കാൻ ഇടവരരുത്, അനുവദിക്കുകയും അരുത്. അതുകൊണ്ട് സഭയോടും സമൂഹത്തോടും ദൈവത്തോടും പ്രതിബദ്ധതയുള്ള നല്ല നേതാക്കന്മാര് നമ്മുടെ സഭാ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരണം. അതിനും കൂടി ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഈ സമ്മേളനം ഉപകാരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഈ സമ്മേളനം വിളിച്ചു കൂട്ടുവാൻ ഒരുപാട് പേർ അധ്വാനിച്ചിട്ടുണ്ട്, ഒത്തിരി പേർ അധ്വാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗ്ലോബൽ നേതാക്കളോടും മറ്റെല്ലാ നേതാക്കളോടും ആത്മാർത്ഥമായ അനുമോദനങ്ങൾ ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്. പാലക്കാടിൻ്റെ മണ്ണിലേക്ക് കടന്നു വരുവാൻ വലിയ താല്പര്യം കാണിച്ച കത്തോലിക്ക കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തകരെയും അതുപോലെ അംഗങ്ങളെയും വിവിധ രൂപതകളിൽ നിന്നെത്തിയ എല്ലാവരെയും വളരെ നന്ദിയോടും ആദരവോടും കൂടി ഞാൻ കാണുകയാണ്. അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നു. അദ്ദേഹം ബിഷപ്സ് ഹൗസിൽ വന്നു. ഈ പ്രസ്ഥാനത്തോട്, ഈ സംഘടനയോടുള്ള, സമുദായത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധി അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ഇനിയും അദ്ദേഹം നമ്മളോട് സംസാരിക്കും. അഭിവന്ദ്യ പിതാക്കന്മാരുടെയൊക്കെ സാന്നിധ്യം ഏറെ സന്തോഷകരമാണ്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ബിഷപ്പ് ലെഗേറ്റ് ആയിട്ടുള്ള ഇരുമ്പ ഇഞ്ചനാനി പിതാവ്, റെമേജിയോസ് ഇഞ്ചനാനി പിതാവ് ഇന്ന് വരേണ്ടയാളായിരുന്നു. നേരത്തെ നിശ്ചയിച്ചിരുന്ന തീയതിയിൽ അദ്ദേഹത്തിന് വരേ വരാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്ന് ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് വളരെ അടിയന്തിരമായ ചില പരിപാടികൾ വിദേശത്തുള്ളത് ഏറ്റെടുത്തിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ നിർബന്ധമായും അദ്ദേഹം വരുമായിരുന്നു. അതുകൊണ്ട് പിതാവിൻ്റെയും കൂടി സാന്നിധ്യം, ഇഞ്ചനാനി പിതാവിൻ്റെയും കൂടി സാന്നിധ്യം ഇവിടെ അനുസ്മരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു.
നമ്മുടെ കത്തോലിക്ക സമൂഹം, സീറോ മലബാർ സഭാ സമൂഹം ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടട്ടെ, കൂട്ടായ്മയിലും നല്ല നേതൃത്വത്തിലും അഭിവൃദ്ധിപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.